Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുഞ്ഞു Westside വ്ലോഗാണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഇന്ത്യയിലെ വെസ്റ്റ് സൈഡിന്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ തേർട്ടി ഫസ്റ്റ് വരെയാണ് കേട്ടോ ഈ ഒരു വമ്പൻ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മുടെ ഗോകുലം മോളിലെ വെസ്റ്റ് സൈഡിലും അതുപോലെ ഹൈലൈറ്റ് മോളിലെ വെസ്റ്റ് സൈഡിലും പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് വെസ്റ്റ് സൈഡിന്റെ ഓരോ ഔട്ട്ലെറ്റിലും സ്റ്റോക്ക് ഡിഫറെന്റ് ആണ്, അതുപോലെ തന്നെ ഓഫർ പ്രൈസും ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഈ രണ്ട് വെസ്റ്റ് സൈഡിലെയും സെയിലിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള കുറച്ചധികം ഐറ്റംസ് ആണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗോകുലത്തിലെ വെസ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഞാൻ കയറി ചെന്ന ഉടനെ നോക്കിയത് ഈ ഫോർട്ടി നയനിൽ എന്തൊക്കെയാണ് വരുന്നതെന്നാണ്. എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ക്ലിപ്സും റിബും ഒക്കെ വാങ്ങിച്ചു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ചുമ്മാ അത് വാങ്ങി കയ്യിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക തരം സന്തോഷമാണ് കേട്ടോ. ഞാൻ പോവാൻ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ഡേ ഫോർട്ടി നയൻ റുപ്പീസിന് ലെയർ ചെയിനും നല്ല ക്യൂട്ടായിട്ടുള്ള ഗോൾഡൻ പ്ലേറ്റഡ് ഇയറിങ്സ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയ സ്ഥിതിക്ക് ഇനി നമുക്ക് കുറച്ച് സാൻഡൽസോ അല്ലെങ്കിൽ സ്നീക്കേഴ്സ് ഒക്കെ നോക്കിയാലോ. ഓഫറൊന്നും ഇല്ലാത്ത ടൈമിൽ ഇവിടുത്തെ സ്നീക്കേഴ്സിന്റെ പ്രൈസ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് തൗസൻഡ് ഫൈവ് നയൻറ്റി നയൻ ഒക്കെയാണ്. എന്നാൽ സെയിൽ പ്രൈസ് കിടക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഈ ഒരു പ്രൈസിന് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും വർത്ത് ആയിരിക്കും. പിന്നെ സെയിലൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ പ്രൊഡക്ട്സും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഡാമേജ് ഒക്കെ ഉണ്ടായേക്കാം. പക്ഷെ നമ്മൾ ടൈം എടുത്ത് നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഐറ്റംസ് തന്നെ കിട്ടും. അങ്ങനെ സ്നീക്കേഴ്സ് ഒക്കെ നോക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഫ്ലാറ്റ്സും ഹീൽസ് ഒക്കെ നോക്കാനായിട്ട് പോയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ഒരെണ്ണം പോലും നോക്കാൻ പോലും കിട്ടിയില്ല. കാരണം തൂത്തുവാരി കൊണ്ടുപോയി എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒന്ന് ചുറ്റിക്കറങ്ങി സെയിലില്ലാത്ത കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ നോക്കി. പിന്നെ കിഡ്സിന്റെ സെക്ഷനിലും കൂടെ പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഈ കിഡ്സിന്റെ സെക്ഷനിലൊക്കെ മൊത്തത്തിൽ അങ്ങ് വാരി വലിച്ചിട്ടേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഏരിയയിലേക്ക് കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ടീഷർട്ടൊക്കെയാണ് നോക്കിയത്. അതൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ നയൻറ്റി നയനും അതുപോലെ ടു നയൻറ്റി നയൻ ഒക്കെയാണ്. പിന്നെ ഞാൻ ഒന്നും കൂടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നടന്ന് എനിക്ക് വേണ്ട എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കിട്ടോ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ പ്രൊഡക്ട്സും ഈ ഒരു സെയിലിൽ വരുന്നതാണ്. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഈ ഒരു ഓഫറിൽ വരാത്തതുള്ളൂ. അതിൽ എത്നിക്സ് ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും ട്രിപ്പിൾ നയൻ്റെ താഴെയായിട്ടാണ് വരുന്നത്. അതായത് ഫുഡ് വെയേഴ്സ് ആയാലും ഡ്രസ്സസ് ആയാലും എല്ലാം തന്നെ. അങ്ങനെ കുറേ നേരം വെസ്റ്റ് സൈഡിന്റെ ആ തറ്റം മുതൽ ഈ തറ്റം വരെ അലഞ്ഞു തിരിഞ്ഞ അവസാനം ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയെടുത്ത് ട്രയൽ ചെയ്യാൻ കയറിട്ടോ. ആദ്യം ഞാൻ ഇട്ട് നോക്കിയത് ഈ ഒരു ടാങ്ക് ടോപ്പാണ്. എനിക്ക് ഈ ഒരു ടൈ ആൻഡ് ഡൈയിൽ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു കളർ കോമ്പിനേഷനും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു ടാങ്ക് ടോപ്പ് എടുത്തത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു നയൻറ്റി നയൻ ആയിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു മിഡി ഡ്രസ്സാണ് കേട്ടോ ട്രൈ ചെയ്തത്. ഇതെനിക്ക് ഒട്ടും രസം ഉണ്ടായിരുന്നില്ല കാണാൻ, ഒരുമാതിരി ലൂസായി ഒരു വൃത്തികെട്ട അവസ്ഥയായിരുന്നു. അങ്ങനെ അത് വേഗം തന്നെ ചേഞ്ച് ആക്കിയിട്ട് ഞാൻ ഈ ഒരു വൈറ്റ് ഷോൾഡർ സ്ട്രാപ്പിൽ വരുന്ന ടോപ്പ് ട്രൈ ചെയ്തു കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ ഒരു ബ്ലാക്ക് ട്രൗസേഴ്സും കൂടെ വരുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തതുപോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അങ്ങനെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ നേരെ എത്തനിക്സിലോട്ട് കയറി.
ഫസ്റ്റ് ടൈമാണ് ഈ വെസ്റ്റ് സൈഡിന്റെ എത്തനിക് സെക്ഷനിൽ ഞാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ കയറിയത് മുതൽ ഏതെടുക്കണം ഏത് നോക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. ഈ ഒരു കൺഫ്യൂഷൻ എനിക്ക് താഴത്തെ സെക്ഷനിൽ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാര്യമായിട്ട് ഒന്നും നോക്കേണ്ട വന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു എത്തനിക് സെക്ഷൻ എന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. കാരണം അതുമാതിരി കളക്ഷൻസ് ആണ് ഇവിടെ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ത്രീ പീസ് കുർത്താ സെറ്റൊക്കെ ഈ ഒരു സെയിലിൽ വരുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ അന്താളിച്ച് നോക്കി നിൽക്കുമായിരുന്നു. ഈ കുർത്താ സെറ്റിന്റെ ഒക്കെ മെറ്റീരിയൽ സിൽക്ക് ബ്ലെൻഡിലും അതുപോലെ തന്നെ പ്യുവർ കോട്ടണിലൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പം ത്രീ പീസ് കുർത്താ സെറ്റ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ടു പീസ് സെറ്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ കുർത്ത മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എന്തായാലും ഗോകുലം മാളിലെ വെസ്റ്റ് സൈഡിൽ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് എത്നിക് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഗോകുലത്തിലെ വെസ്റ്റ് സൈഡിലെ കളക്ഷൻസും ഓഫർ പ്രൈസ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഹൈലൈറ്റിലും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. പൊതുവെ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഗോകുലത്തിലെ വെസ്റ്റ് സൈഡിനേക്കാളും നല്ല കളക്ഷൻസ് ഉള്ളത് ഹൈലൈറ്റിലാണെന്ന്. പോരാതെ ഹൈലൈറ്റിലെ ഔട്ട്ലെറ്റ് ഭയങ്കര വലുതാണ് കേട്ടോ. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം തോന്നിപ്പോവും. കാരണം അത്രയും വലുതായത് കൊണ്ട് തന്നെ എന്തൊക്കെയാ എവിടേക്കാ ഉള്ളത് നമുക്ക് ഒരു ഐഡിയയും കിട്ടത്തില്ല. ഞാൻ കയറി ചെന്ന ഉടനെ നേരെ പോയത് ഇവിടുത്തെ എത്നിക് സെക്ഷനിലേക്കാണ്. കാരണം ഇവിടുത്തെ എത്നിക് കളക്ഷൻസ് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട് ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആയിരുന്നു. എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടുത്തെയും എത്നിക്കിലുണ്ട് കേട്ടോ. ഗോകുലത്തിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത് ഇവിടുത്തെ എത്നിക്കാണ്. കാരണം അവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിപ്പം കാഷ്വൽ വെയറിലേക്കായാലും പാർട്ടി വെയറിലേക്കായാലൊക്കെ ഒരുപോലെ ഉണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ക്രോപ്പ് ടോപ്പും പെലാസോന്റെ സെറ്റിന്റെ സെയിൽ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ തന്നെ വേറെയും കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ സെയിൽ പ്രൈസ് പോലും വൺ ഫോർ ഡബിൾ നയൻ ആണ്. പിന്നെ കുറച്ചധികം ടൈം ഇവിടുത്തെ കുർത്താ സെറ്റൊക്കെ നോക്കിയതിന് ശേഷം പിന്നീട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫോർട്ടി നയനിൽ വരുന്ന ഐറ്റംസ് ആണ്. ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഫോർട്ടി നയൻ്റെയും നയൻറ്റി നയൻ്റെയും സ്റ്റോക്ക് എല്ലാം കംപ്ലീറ്റ്ലി തീർന്നിട്ടുണ്ട്. അതിലൊന്നും നമുക്കിനിയിപ്പം നോക്കിയെടുക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇവിടുത്തെ ആക്സസറീസ് ആയാലും ഡ്രസ്സസ് ആയാലും ഫുഡ് വെയർ ആയാലൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ആണ്, പോരാതെ നല്ല കോസ്റ്റ്ലി ആണ്. അതുകൊണ്ട് തന്നെ സെയിലൊക്കെ നടക്കുന്ന ടൈമിൽ നല്ല റഷ് ആയിരിക്കും. പോരാതെ സ്റ്റാർട്ടിംഗ് ഡേയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ സിക്സ് ഡബിൾ നയൻ്റെ താഴെ വരുന്ന കുറച്ച് ഷർട്ടും ടീ ഷർട്ട്സും ക്രോപ്പ് ടോപ്പൊക്കെ നോക്കിട്ടോ. ഇപ്പൊ ഞാൻ നോക്കുന്നത് ഈ സിക്സ് ഡബിൾ നയൻ്റെ താഴെ വരുന്ന ഷർട്ടാണ്. ഇതിലൊക്കെ ഒരുപാട് നല്ല നല്ല ഷർട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടീ ഷർട്ട് ആണെന്നുണ്ടെങ്കിലും റിബ്ഡിൽ വരുന്നതുണ്ട്. എനിക്ക് ഈ റിബ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. റിബ്ഡിൽ വരുന്ന വൈറ്റ്, പിങ്ക്, ഓറഞ്ച് ഇങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഏത് ഡ്രസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ സാധാരണ കാണുന്നത് പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതായത് എലഗൻറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇവിടെ കൂടുതൽ വരുന്നത്. ആ ഒരു ഡിഫറെൻറ്റ് ടൈപ്പൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ ഇഷ്ടമുള്ള കാറ്റഗറി ആൾക്കാരുണ്ടാവുമല്ലോ, അവരാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സും. അങ്ങനെ സെയിലിൽ വരുന്ന ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി മടുത്ത ഞാൻ പിന്നെ ഓർത്തു, എന്നാൽ പിന്നെ നമുക്കിനി സെയിലില്ലാത്ത കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ജീൻസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ ജീൻസൊക്കെ പൊതുവേ നല്ല ഇഷ്ടമാണ്, കാരണം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. പോരാതെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ഫോർ ഡബിൾ നയൻ ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയതിൽ വെച്ച് കൂടുതലും കണ്ടത് ബ്ലാക്ക്, വൈറ്റ്, പിന്നെ പേസ്റ്റൽ കളേഴ്സിലൊക്കെ വരുന്ന ഡ്രസ്സാണ്. അങ്ങനെ കുറേ നോക്കി നോക്കി അവസാനം ഞാനൊരു മൂന്ന് ഡ്രസ്സ് എടുത്തിട്ട് ട്രയൽ ചെയ്യാൻ കയറിയിട്ടുണ്ടായി. ഈ എടുത്ത മൂന്ന് ഡ്രസ്സും എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റെഡും വൈറ്റിലും വരുന്ന സ്കേർട്ടാണ്. ഈ ഒരു ടൈപ്പ് സ്കേർട്ടൊക്കെ ഞാൻ ഓൺലൈൻ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ലതായിരിക്കുമെന്ന് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സ്കേർട്ട് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വൈറ്റിന്റെ കൂടെ അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഷോൾഡർ സ്ട്രാപ്പിൽ വരുന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രിന്റും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായി. ഇതിട്ടപ്പോഴും എനിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഈ ഒരു കുർത്തിയും കൂടിയാണ് ഞാൻ ട്രൈ ചെയ്തത്. ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്രയലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ഫുഡ് വെയേഴ്സിൻ്റെ സെക്ഷനിലും കൂടെ ഒന്ന് ചെറുതായിട്ട് നോക്കിയിട്ടുണ്ടായി. ഫ്ലാറ്റ്സ് ആയാലും ഹീൽസ് ആയാലും എല്ലാം സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഹീല് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായി. അതിലെനിക്ക് കൂടുതൽ ഇഷ്ടമായതായിരുന്നു കേട്ടോ ഈ ഒരു ബ്രൗൺ കളർ ബ്ലോക്ക് ഹീല്. ഈ ഒരു ബ്രൗൺ ഹീൽ ഇട്ടതിന് ശേഷം എനിക്ക് അഴിച്ചു വെക്കാനേ തോന്നിയില്ല കേട്ടോ, കാരണം എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായി. പിന്നെ കുറച്ച് കൂടുതൽ ഹീൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാനത് എടുത്തില്ലായിരുന്നു. പിന്നെ ഒരു ബ്ലാക്ക് ബാലറീനാസും അതുപോലെ വേറൊരു ഹീലും കൂടെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായി. അതിനുശേഷം ഞാൻ സ്നീക്കേഴ്സും കൂടെ നോക്കിട്ടോ. ഇവിടുത്തെ സ്നീക്കേഴ്സിൻ്റെയും റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, ട്രിപ്പിൾ നയൻ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ സെയിൽ പ്രൈസ് വരുന്നത് ഫോർട്ടി നയനും ഡബിൾ നയൻ ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ Westside വ്ലോഗ് ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പം ഇതുവരെ വെസ്റ്റ്സൈഡിൽ പോവാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.